അഞ്ചൽ ആർ.ഒ ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ കൂട്ടായ്മ സഹപ്രവർത്തകർക്ക് ചികിത്സാ സഹായം നൽകി. അഞ്ചൽ ആർ.ഒ ജംഗ്ഷൻ കേന്ദ്രമാക്കി ഓട്ടോറിക്ഷ ഓടിയിരുന്ന രണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇന്ന് രോഗം ബാധിച്ച് ചികിത്സയിൽ തുടരുകയാണ്. ഇതിനെ തുടർന്നാണ് സഹപ്രവർത്തകർ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ചികിത്സാ ധനസഹായം കൈമാറിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അഞ്ചൽ ആർ.ഒ ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന പത്തടി സ്വദേശി ലത്തീഫ് കുടൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇദ്ദേഹത്തിനും ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ആർ.ഒ ജംഗ്ഷനിലെ മറ്റൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയായ അജുവിനുമാണ് ഇന്ന് സഹപ്രവർത്തകർ ചികിത്സാ സഹായം നൽകിയത്.
ഈ കയ്യിൽ വാങ്ങിയ തുക എന്ന് പറയുന്നത് ശ്രീ ലത്തീഫിന്റെ ചികിത്സാ സഹായമാണ്. ലത്തീഫ് ഏകദേശം ഒരു നാല് മാസത്തോളമായി ആ, ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ കുടൽമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അവരുടെ കഷ്ടപ്പാടുകൾക്കിടയിലും നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു സഹായം ചെയ്തു തന്നത്. ഒരു ജന ആ, ലത്തീഫിന് വേണ്ടി രൂപീകരിക്കുന്ന ജനകീയ കൂട്ടായ്മയുടെ പേരിൽ പ്രത്യേകമായി ഇവർക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി നന്ദി അറിയിക്കുന്നു. നിലവിലെ ലത്തീഫിന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. കുടൽ മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. ഏകദേശം അറുപത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണത്. ഇപ്പം നമുക്ക് ഏകദേശം ആ, ഫണ്ട് എന്ന് പറഞ്ഞാൽ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത് ലക്ഷം രൂപയോളം നിലവിൽ ആ ഫണ്ടിൽ കുറവാണ്. നമ്മളിപ്പോഴും ഓരോരുത്തരെയും സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്നവർ ഈ ഒരു കാര്യത്തിലേക്ക് ഇടപെടണമെന്നും സഹായിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ സഹായം നൽകുന്നതിന് വേണ്ടി പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ പത്തടി റാഫി ഉൾപ്പെടെ എത്തിയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹായധനം ഏറ്റുവാങ്ങിയത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.